നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil മരിച്ചു, ഒരു മിനിറ്റ് മൗനം ആചരിക്കൂ എന്നിങ്ങനെ കാണിച്ചുകൊണ്ട് തന്നെ ആ ചാൻഡ് അവർ പാടുകയാണ്. മോണമെൻ്റൽ സ്റ്റേഡിയത്തിലെ അറ്റ്മോസ്ഫിയർ വല്ലാത്തതായിരുന്നു. ഒരു ടൂർണമെൻറ്റിൻ്റെ ഫൈനൽ വിജയിച്ചാൽ എന്ത് തരം ആഘോഷം നമ്മൾ കാണും, ഏതാണ്ട് അതിന് സമാനമായൊരാഘോഷമാണ് അർജൻറ്റീനയുടെ താരങ്ങളും ആരാധകരും ഒക്കെ ചേർന്നുകൊണ്ട് മോണമെൻ്റൽ സ്റ്റേഡിയത്തിൽ ബ്രസീലിനെ തകർത്ത് തരിപ്പണമാക്കിയതിന് ശേഷം നടത്തിയ ആഘോഷം. തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു ഒരു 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 ആവേശം അവർ പുറത്തെടുക്കണമെങ്കിൽ എത്രത്തോളം ബ്രസീലിനോടുള്ള റിവൽറി അവർക്കുണ്ട്, ബ്രസീലിയൻ താരങ്ങൾ കളിക്ക് മുമ്പ് പറഞ്ഞ വാക്കുകൾ അവരെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് കളിയുടെ തുടക്കം മുതൽ വാമപ്പ് ചെയ്യാൻ വന്നത് മുതൽ റാഫിഞ്ഞക്കൊക്കെ കൂവലുണ്ടായിരുന്നു, Brazil ടീമിന് മുഴുവൻ കൂവലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാവും ശരി. കളിയിൽ ആ ഒരു വല്ലാത്ത സ്പൈസി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. കളി കഴിഞ്ഞതിന് ശേഷം ആരാധകരോടൊപ്പമുള്ള അർജൻറ്റീന ടീമിൻ്റെ ആഘോഷത്തിൽ ആ ചാൻഡ് അവർ വീണ്ടും പാടി. യെസ്, അതേ ചാൻഡ് മുമ്പും ഇത് അവർ വേൾഡ് കപ്പ് വിജയിച്ചതിന് ശേഷവും ഒക്കെ ഇത് പാടിയിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും അവർ ആവർത്തിക്കുകയാണ്. Brazil മരിച്ചു, ഒരു മിനിറ്റ് മൗനമാചരിക്കൂ എന്ന് തുടങ്ങുന്ന വരികളതിലുണ്ട്. അതിന് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, മിണ്ടാതിരിക്കൂ, മൗനമാചരിക്കൂ എന്ന് കാണിച്ചുകൊണ്ട് തന്നെ ആരാധകരോടൊപ്പം ചാടിക്കളിച്ചുകൊണ്ട് ഗ്രൗണ്ടിൽ ചാടി തിമിർത്തുകൊണ്ട് അർജൻറ്റീന ആരാധകർ ആഘോഷിക്കുക, അർജൻറ്റീന താരങ്ങൾ ആഘോഷിക്കുകയാണ്. അതിൽ എല്ലാവരും മുന്നിലുണ്ട്, എല്ലാ താരങ്ങളുമുണ്ട്. എടുത്തു പറയേണ്ട Rodrigo ഡി പോളും നിക്കോളാസ് ഓട്ടാമെൻറ്റിയും എൻസോ ഫെർണാണ്ടസും എല്ലാവരുമുണ്ട് അതിൽ. അത്തരത്തിലാണ് അവരത് ആഘോഷിച്ച് തിമിർക്കുന്നത്. എന്തായാലും ബ്രസീലിയൻ ദേശീയ ടീമിന് മേൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അർജൻറ്റീന തുടരുന്നൊരു ആധിപത്യമുണ്ട്. അതങ്ങനെ തുടരുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ബ്രസീലിനോട് അർജൻറ്റീന തോറ്റിട്ടില്ല. അഞ്ച് കളികൾ കളിച്ചതിൽ നാലും വിജയിച്ചു, ഒരു സമനിലയായിരുന്നു. വല്ലാത്തൊരു സ്ട്രീക്കിലാണിപ്പോൾ അർജൻറ്റീനയുള്ളത്. അവരുടെ ഫോമിൻ്റെ പാരമ്യതയിൽ അവർ കളിക്കുന്നു. ബ്രസീലാവട്ടെ അവരുടെ ടീമിൻ്റെ ഏറ്റവും മോശം ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ പിന്നെ ഇത്തരത്തിലുള്ള വാചകമടി കൂടി അതോടൊപ്പം നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള റിയാക്ഷനും ഉണ്ടാകും. Brazil മരിച്ചു, ഒരു മിനിറ്റ് മൗനം ആചരിക്കൂ എന്ന് അർജൻറ്റീൻ താരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.